ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ്. നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കാണുന്ന എല്ലാവർക്കും, നന്ദുവിനെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. നന്ദു കാര്യമില്ലാതെ നന്ദു ആരോടും പോയി അടിയുണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും നിൽക്കാറില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാത്രമേ അവൾ ആരോടെങ്കിലും പ്രശ്നമുണ്ടാക്കാനായിട്ട് പോകത്തുള്ളൂ. ഈ പഴമക്കാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ വടി കൊടുത്ത് അടി മേടിക്കുക എന്നുള്ളത്. ഈ അനാമികയും അനാമികയുടെ വീട്ടുകാരും ഇപ്പൊ വടി കൊടുത്താണ് അടി മേടിച്ചിരിക്കുന്നത്. നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് കാണുന്ന എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ യഥാർത്ഥത്തില് മൂർത്തിയും നമ്മുടെ ദേവയാനിയും ഒക്കെയാണ് ഈ നന്ദുവിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദു ഉറപ്പായിട്ടും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൾ SI ടെസ്റ്റിനുള്ള SI ആവാനുള്ള ക്യാമ്പിൽ പങ്കെടുത്തിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നന്ദു SI ആയിട്ട് വരികയും ചെയ്യും. അപ്പൊ ഇപ്പോ ഓൾറെഡി അവളെ ഇത് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്, കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ട് അനാമികയും വീട്ടുകാരും ശ്രമിച്ചത് കൊണ്ട് ഇനി എന്തായാലും അനാമികയുടെ ചതികളെല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. അഥവാ നന്ദുവിന് ഈ SI ക്യാമ്പിന് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അനാമികയുടെയും അനാമികയുടെ അച്ഛൻ്റെയൊക്കെ കാര്യം പിന്നെ ഗോവിന്ദയാണ്. അപ്പോൾ മര്യാദയ്ക്ക് പോയ പ്രശ്നമല്ലേ അനാമിക വിളിച്ചു വരുത്തിയത്. എന്തായാലും അനാമിക ഇനി അനുഭവിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഒരു അനാമികയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അനാമികയുടെ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ അനാമികയുടെ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ ഈ കൈയില്ലാത്തവൻ പോലും വേച്ച് കെട്ടി അടിക്കുമെന്ന് പറയുന്നത് പോലെ കൈയില്ലാത്ത ആരെങ്കിലും ഈ കൃത്രിമ കൈ വെച്ചിട്ടാണെങ്കിലും അനാമികയുടെ കരണം പൊട്ടിക്കും. അങ്ങനെ ഒരു സ്വഭാവമാണ് അനാമികയ്ക്ക്. എന്നാൽ ഇന്നത്തെ ആ ഒരു നന്ദുവിനെ ഇനി രക്ഷപ്പെടാൻ പറ്റത്തില്ല, താൻ ഭയങ്കരമായിട്ട് പൂട്ടിയിരിക്കുവാണെന്നൊക്കെ സംസാരിച്ചപ്പോ കണ്ട എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരിക്കുവാണ്. അപ്പോൾ കേട്ട് നിന്ന് എനിക്ക് എന്തായിരിക്കും ഇനി ഉണ്ടാവുക, അല്ലെങ്കിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക, നന്ദുവിനെ പുറത്തിറക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് നന്ദു ഈ ഒരു തൻ്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇത്ര പാടുപെട്ട് നന്ദു ഇവിടം വരെ എത്തിയത്. എന്നാൽ ആ നന്ദുവിനെ പൂട്ടാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ കാണുന്നവർ കൈയും കെട്ടി നിൽക്കോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ദേവയാനി തന്നെ നേരിട്ടിറങ്ങി തനിക്ക് പരിചയമുള്ള അങ്കിള് ഒരു ആ ഒരു നാട്ടിൽ തന്നെ ഏറ്റവും പേര് കേട്ട വക്കീല് തന്നെയാണ്. ആ വക്കീല് തന്നെ നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ കേസ് കുറച്ച് മുറുകിയത് കൊണ്ട് കോടതിയിൽ നിന്ന് മാത്രമേ നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നന്ദു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ നന്ദുവിന്റെ പേരിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അഥവാ നന്ദുവിന് ആ ഒരു കാര്യം തെളിയിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, താൻ തെറ്റുകാരിയാണ് എന്ന് കോടതിക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ടും സാധിക്കത്തില്ല എന്നുള്ള ഉറപ്പാണ്. അപ്പം ഈ ജീവൻ മരണ പോരാട്ടത്തിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും കടന്നു പോകുന്നത്. എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, പുറത്തിറക്കാനായിട്ടുള്ള തെളിവുകൾ, നന്ദുവിനെ എതിരെയുള്ള തെളിവ്, നന്ദുവിനെ എതിരെ ഇപ്പോൾ സാക്ഷി പറഞ്ഞിരിക്കുവാണ്. എന്നാൽ ആരാണ് ഇതിന്റെ പിന്നിലെന്ന് കണ്ടുപിടിച്ച് സത്യം പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ തന്നെ ആ ഒരു പോലീസുകാരനെ വിളിച്ചു പറഞ്ഞു. പ്രത്യേകിച്ച് അതുകൊണ്ട് നന്ദുവിനെ ഉപദ്രവിക്കാനൊന്നും ആരും ശ്രമിച്ചിട്ടില്ല, പക്ഷെ ഇത് ജാമ്യം കിട്ടത്തില്ല എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇതുവരെയും കനകയോ ഗോവിന്ദനോ ഈ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവർ അഥവാ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സങ്കടമാവും. തൻ്റെ മകൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു നിലയിൽ എത്തിയത്, അവൾക്ക് ഒന്നും നേടാനായിട്ട് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം തന്നെയായിരിക്കും. അതുകൊണ്ട് മാക്സിമം അവരെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, കനകയോ ഗോവിന്ദനോ സത്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ കുറ്റക്കാരെ, അതായത് നന്ദുവിനെ ഈ ഒരു കള്ളക്കേസിൽ കുടുക്കാനായിട്ട് ശ്രമിച്ച അനാമിക പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ എന്തോ വലിയൊരു കാര്യം ചെയ്ത് വെച്ചതുപോലെയാണ്, താൻ എന്തോ വലിയൊരു കാര്യം ചെയ്തത് പോലെയാണ് അനാമിക ജലജയോടും ജാനകിയോടും സംസാരിക്കുന്നത്. ഞാൻ അവളെ പൂട്ടിയമ്മേ, അവള് എൻ്റെ അച്ഛനാണെങ്കിൽ കള്ളക്കേസിൽ കുടുക്കി, അങ്ങനെ ഇപ്പോൾ അവള് ജയിലിലാണ്, എന്തായാലും അവള് രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇനിയിപ്പോ എന്തായാലും ഈ ഒരു ഇപ്പോ കുറച്ച് അവൾക്ക് രക്ഷപ്പെട്ട് നിൽക്കുവാണ്. കോടതിയിൽ കൊണ്ടുപോയിട്ട് അവള് കുറ്റക്കാരിയാണെന്ന് അവിടെ തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവള് ജയിൽ പുള്ളിയാണ്. അവളെ പിന്നെ എന്തായാലും റിമാൻഡിലാക്കും. പിന്നെ കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങത്തുള്ളൂ. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ ജയിൽ പുള്ളിയാണെന്നും SI test SI അല്ല, അവൾക്കൊരു കോൺസ്റ്റബിൾ ആകാൻ പോലും സാധിക്കത്തില്ല എന്നുകൂടി അനാമിക ഇങ്ങനെ തീർപ്പെഴുതി. അനാമികയാണല്ലോ നമ്മുടെ അവിടുത്തെ കോടതിയിലെ ജഡ്ജി. അനാമിക പറയുന്നത് പോലെയാണ് എല്ലാ കാര്യങ്ങളും കേൾക്കുന്നത് എന്നുള്ള രീതിയിലാണ് അവളുടെ സംസാരം. പക്ഷെ ഈ പറയുന്ന അനാമികയ്ക്ക് അറിയത്തില്ല, എത്രയൊക്കെ കുറ്റങ്ങൾ നമ്മൾ ചെയ്താലും സത്യം ഒരു നാൾ വിജയിക്കുമെന്ന് ഈ അനാമികയ്ക്ക് അറിയത്തില്ല. ആ സമയത്ത് തന്നെ ജാനകിയും തന്റെ മരുമകള് എന്തോ വലിയ സംഭവമാണ്, തന്റെ മകനേക്കാളും തനിക്ക് മരുമകളാണ് വലുത് എന്നുള്ള ഒരു സംസാരവും ജാനകിയുടെ ഭാഗത്ത് നടന്നു. അനാമിക എന്ന് അനന്തപുരിയിൽ കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ ജാനകി മാറാൻ തുടങ്ങിയതാണ്. ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവിടെ എല്ലാവരും എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജയനും ആദർശും അജയനും ഒക്കെ ഈ ഒരു നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ട് വന്ന വക്കീലിനെ കുറിച്ചുള്ള സംസാരങ്ങളാണ്. അച്ഛൻ തന്നെ ഇപ്പോഴാണ് വക്കീലിനെ വിളിച്ച് സംസാരിച്ചത്. പക്ഷേ അച്ഛനെ വിളിച്ച് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ നന്ദുവിനെ തേടി നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ട് വക്കീല് പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു എന്നും നന്ദുവും ഈ വക്കീലുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയവും ആദർശിനുണ്ട്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ എങ്ങനെയെങ്കിലും നന്ദുവിനെ പുറത്തിറക്കണം. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി നന്ദുവിനെതിരെ മൊഴി നൽകിയതാണ് കേസ് കുറച്ചുകൂടി സ്ട്രോങ് ആകാൻ കാരണമായത്. ഈ ഒരു അങ്ങനെ ആദർശും ജയനും അജയനും ഒക്കെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് തല പുകഞ്ഞിരിക്കുമ്പോൾ മാറി നിന്ന് മറ്റൊരാൾ സന്തോഷത്തോടെ ചിരിക്കുവാണ്. ആരാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഈ അനാമിക തന്നെ. ഈ മറ്റുള്ളവർക്ക് ആപത്ത് വരുമ്പോൾ അവർ സങ്കടപ്പെടുമ്പോൾ കണ്ടു നിന്ന് ചിരിക്കുന്ന ഒരേ ഒരാൾ അനാമിക മാത്രം തന്നെയാണ്. പക്ഷേ അനാമിക എത്രയൊക്കെ തെറ്റ് ചെയ്താലും അനിക്ക് നന്ദുവിനെ വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. അനി നേരെ നന്ദുവിനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലെത്തി നന്ദുവിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ നന്ദുവിന്റെ ഓരോ വാക്കുകളിലും അനിക്കറിയാം നന്ദു എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന്. അവൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു പോസ്റ്റാണ്, അവൾ അത്രത്തോളം കഷ്ടപ്പെട്ടതാണ്. ആ നന്ദുവിനെയാണ് ശത്രുക്കൾ ചേർന്ന് കുരുക്കാനായിട്ട് നോക്കിയത്. നന്ദു ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആ പെൺകുട്ടിയെ രക്ഷിച്ചത് മാത്രമേ ഉള്ളൂ. പൊതുസ്ഥലത്ത് ഒരു പെൺകുട്ടിയെ ഒരാൾ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് വെറുതെ കണ്ടു നിൽക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. എനിക്ക് അത്രത്തോളം സങ്കടമാണ്. ഞാൻ അവളെ രക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു എല്ലാവരും കൂടി ചേർന്ന് എനിക്കൊരിക്കൽ കെണിയായിരുന്നു അന്ന് അതെന്ന്. എന്നാൽ ഇവിടെ പോലീസുകാർ പറയുന്നത് കേട്ടു, ആ പയ്യന്റെ വാരിയൽ വരെ പൊട്ടി അവൻ ഹോസ്പിറ്റലിലാണെന്ന്. പക്ഷെ അത്ര പൊട്ടാനായി, വാരിയൽ പൊട്ടാനായിട്ടുള്ള അടിയൊന്നും ഞാൻ അവനെ അടിച്ചിട്ടില്ല, ഞാൻ അടിച്ച് ചതച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അടിച്ച് ചതച്ചിരുന്നുവെങ്കിൽ അവനിപ്പോ ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോലീസുകാർക്ക് കൂടുതൽ വൈരാഗ്യം എന്ന് പറയുമ്പോൾ അബിയോടുള്ള വൈരാഗ്യമാണ്. അബി ആ പോലീസുകാരനെ അടിച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നതെന്നും ആ ദേഷ്യവും കൂടി അവർക്കുണ്ട് എന്നൊക്കെ നന്ദു പറഞ്ഞു. എന്നാൽ പോകുന്നതിന് മുന്നേ തന്നെ നന്ദു ഒരു കാര്യവും കൂടി അനിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പുണ്ട്. അഥവാ എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല, എനിക്ക് കോടതിയിൽ ചെല്ലുമ്പോൾ എനിക്കെതിരെയാണ് വിധി വരുന്നതെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ അകത്ത് കിടക്കേണ്ട അവസ്ഥ വരുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പുറത്തിറങ്ങുന്ന ഒരു നാളുണ്ടാകും. അന്ന് ഞാൻ അടിച്ചു എന്നും പറഞ്ഞ് കള്ളക്കേസ് കൊടുത്ത ആ പയ്യന്റെ വാരിയല് ഞാൻ യഥാർത്ഥത്തിൽ ചവിട്ടി പൊട്ടിക്കുകയും ചെയ്യും. എന്നെ കുടുക്കിയവർക്കെതിരെ ഞാൻ തിരിച്ച് ഞാൻ നല്ല പണി കൊടുക്കുകയും ചെയ്യുമെന്ന് നന്ദു ആവർത്തിച്ചു പറഞ്ഞു. പോകുന്നതിന് മുന്നേ തന്നെ നന്ദുവിനെ സമാധാനിപ്പിച്ചിട്ടാണ് അനി വന്നത്. അനി പുറത്തിറങ്ങിയതിനു ശേഷം ആ പോലീസുകാരനെ കണ്ടു. എന്നാൽ നന്ദുവിനെ ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നതായിട്ട് അയാളുടെ സംസാരത്തിൽ നിന്നും അനിക്ക് മനസ്സിലായി. തിരികെ അനി വീട്ടിലെത്തി മുത്തശ്ശിയോട് അവിടെ നടന്ന സംഭവങ്ങളും നന്ദുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയും നന്ദു ഒരുപാട് ആഗ്രഹിച്ച് നേടിയ പോസ്റ്റ് കൈവിട്ടു പോകുന്നതിന്റെ ആ വേദനയൊക്കെ പറഞ്ഞു. ആ സമയത്ത് മുത്തശ്ശൻ ശ്രമിക്കുന്നുണ്ട് രക്ഷപ്പെടും എന്ന് പറയുമ്പോഴും അനിയെയും മുത്തശ്ശിയെയും തകർക്കുന്ന രീതിയിലായിരുന്നു അനാമികയുടെ സംസാരം. നന്ദു ഒരു കാരണവശാലും പുറത്തിറങ്ങിയിട്ടില്ല എന്നും അവൾ പുറത്തിറങ്ങാൻ പാടില്ല, അവൾ അത്രത്തോളം ക്രിമിനലാണ്, അവൾ മാത്രമല്ല അവളെ കുടുംബത്തിലുള്ള എല്ലാവരും ക്രിമിനൽ ആണെന്നും അവരാരും പുറത്തിറങ്ങാൻ പാടില്ല എന്ന് കൂടി അനാമിക വെല്ലുവിളിച്ചിട്ട് പോകുവാണ്.
അതിനു മുന്നേ തന്നെ അനി ആവർത്തിച്ചു പറഞ്ഞു, ഇവളും ഇവളുടെ അച്ഛനും അമ്മയും അല്ലാതെ ഇതിന്റെ പിന്നിൽ ആരും കളിക്കത്തില്ല എന്ന്. എന്നാൽ അത് നിഷേധിച്ചുവെങ്കിൽ പോലും യഥാർത്ഥ സത്യം അതാണല്ലോ. അങ്ങനെ നന്ദു ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി പുറത്തോട്ട് പോയി നിന്ന അനാമികയ്ക്കെതിരെ അനി പോയി സംസാരിക്കുകയും നീ കാരണമാണ് ഇതെല്ലാം ഉണ്ടായതെന്നും നീ മുഖത്ത് നോക്കി നിന്റെ മുഖത്ത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോഴത്തെ സന്തോഷം എന്താണെന്ന്, പക്ഷേ ആ സന്തോഷം അധിക നാള് ഉണ്ടാകത്തില്ല, ഉറപ്പായിട്ടും ഞാൻ നന്ദുവിനെ പുറത്തിറക്കിയിരിക്കും, നന്ദു പുറത്ത് വന്നിരിക്കും എന്നുള്ളൊരു വാശിയാണ്. ഇനി എന്തായിരിക്കും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? നന്ദുവിനെ പുറത്തിറക്കാനായിട്ട് സാധിക്കുമോ? ഒരുപാട് പേര് ഈ ഒരു കേസിന്റെ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് ദേവയാനി കൂടി നന്ദുവിനെ രക്ഷിക്കാനായിട്ട് പുറത്തിറങ്ങിയത് കൊണ്ടാണ് എനിക്കൊരു വിശ്വാസം നന്ദു പുറത്തിറങ്ങും, അത്രത്തോളം അവർ ശ്രമിക്കുന്നുണ്ട്. കുറ്റക്കാരായിട്ടുള്ള ഇവരെ യഥാർത്ഥത്തിൽ ഈ ഒരു സ്റ്റേഷൻ ഈ ഒരു കോടതിയിൽ കൊണ്ട് മുന്നിൽ നിർത്തും, നന്ദു പുറത്തിറങ്ങും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അനാമികയുടെ യഥാർത്ഥ ചതി എന്താണെന്നും അനാമികയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് അനന്തപുരിയിലുള്ള ആൾക്കാർക്ക് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ, അനാമികയെ ചവിട്ടി പുറത്താക്കി കഴിഞ്ഞാൽ നന്ദുവിന്റെ നിരപരാധിത്വം എന്താണ്, അല്ലെങ്കിൽ നന്ദുവിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അനിയും പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെ വിവാഹം നടക്കുമായിരിക്കുമോ? അനാമികയുടെ ചതി എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജാനകി പോലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അനാമികയെ ചവിട്ടി പുറത്താക്കും. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.